ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എൻമിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി, ചൊല്ലുമോ നീയേതാ?
വയനാട്ടിലെയും വിലങ്ങാട്ടെയും ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഷാഫി സ്നേഹവീട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ Kerala ത്തിലെ വിവിധ ജില്ലകളിലെ കലാപ്രവർത്തകരെയും സന്നദ്ധ സേവകരെയും അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന പാട്ടുവണ്ടിക്ക് വളാഞ്ചേരിയിൽ സ്വീകരണം നൽകി. പൊന്നാനിയിൽ ആരംഭിച്ച യാത്രയ്ക്ക് വൻ വരവേൽപ്പാണ് വഴിയിലുടനീളം ലഭിക്കുന്നത്.
ഒരു നേരമെങ്കിലും നീ കൂടെയുണ്ടെങ്കിൽ എന്തൊരു കുളിരാ എൻ പ്രാണനാഥ, ഈ ജീവസ്നേഹം പിരിയാതിരുന്നെങ്കിൽ എന്തൊരു രസം.
വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലെയും പ്രധാന ടൗണുകളിലാണ് പാട്ടുവണ്ടി സന്ദർശനം നടത്തുന്നത്. കോഴിക്കോട് ജില്ലയുടെ സമാപനം ഒക്ടോബർ 10-ന് വൈകിട്ട് 5 മണി മുതൽ വിവിധ കലാപരിപാടികളോടുകൂടി ആരംഭിക്കും. ശ്രവണസുന്ദരമായ സ്വരമാധുരി കോർത്തിണക്കി അന്തരീക്ഷത്തെ അലയൊലി കൊള്ളിച്ചാണ് വളാഞ്ചേരിയിലെ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ദുരന്ത മേഖലയിൽ 2 വീട് നിർമ്മിച്ചു നൽകാനാണ് ഇപ്പോൾ പദ്ധതിയെന്ന് ഷാഫി പറഞ്ഞു.
അപ്പോൾ അവരെ എല്ലാവരെയും വിവിധ ജില്ലകളിലെ കലാകാരന്മാരുടെ ഒരു ചേർത്തുവെപ്പോടുകൂടി സ്നേഹവീടിൻ്റെ ബാനറിൽ ഒരു പാട്ടുവണ്ടി Kerala ത്തിലെ 13 ജില്ലകളിലൂടെ കടന്നുപോയി. വയനാടിന്റെയും വിലങ്ങാടിൻ്റെയും നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതിൽ ഞങ്ങളവർക്ക് വാക്കുകൊടുത്ത 2 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്നുള്ള വാഗ്ദാനം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 10-11 വർഷക്കാലമായി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊണ്ടു നടക്കുന്ന സ്നേഹവീട് ചാരിറ്റി സൊസൈറ്റിയുടെ അണികൾ സ്വരൂപിച്ച അവരാൽ കഴിയുന്ന തുകയ്ക്കപ്പുറത്തേക്ക് വലിയൊരു തുക സമാഹരിക്കേണ്ടതിൻ്റെ ആവശ്യകത മുന്നിൽ വന്നപ്പോഴാണ് ഇങ്ങനൊരു വിചാരം നമുക്കുണ്ടായത്.
വ്യാപാരികളുടെയും ബസ് തൊഴിലാളികളുടെയും യാത്രക്കാരുടെയും നാട്ടുകാരുടെയും പൂർണ്ണമായ സഹകരണം പാട്ടുവണ്ടിക്ക് ലഭിച്ചു. ഇശൽമഴ പെയ്യിച്ചുകൊണ്ടാണ് മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ ഷാഫിയും സംഘവും വളാഞ്ചേരിയെ അക്ഷരാർത്ഥത്തിൽ കയ്യിലെടുത്തത്. വളാഞ്ചേരി മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായ ചടങ്ങ് മുനിസിപ്പൽ പ്രസിഡന്റ് അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ നൌഷാദ്, മുജീബ് യാഹു കോലിശ്ശേരി, സ്നേഹവീട് ഭാരവാഹി മുസ്തഫ KT, Fahad Karekkad തുടങ്ങിയവർ സംബന്ധിച്ചു.
മിസ്രിയിലെ രാജൻ അസീസിനാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി തിളങ്ങും സീനത്തൊളി രാജാത്തീ.
News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.